നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ കൂടുതൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി JUSTICE KAMAL PASHA. നവീന്റെ മരണത്തിൽ കൃത്യമായും CPM-ലെ ഉന്നതർക്ക് പങ്കുണ്ട് എന്നും ഒരു പ്രശാന്തനിലോ ഒരു ദിവ്യയിലോ മാത്രം ഒതുങ്ങുന്നതല്ല ഈ കളികളെന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ പ്രശാന്തൻ എന്ന മനുഷ്യൻ പോലും വെറുമൊരു ഡമ്മിയാണ്. പ്രശാന്തനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ദിവ്യയും ദിവ്യയ്ക്ക് പിന്നിലെ പല പ്രമുഖരും ചേർന്ന് നടത്തിയ ആസൂത്രിതമായ കൊലപാതകം തന്നെയാണ് നവീൻ ബാബുവിൻ്റേത്. ഇവിടെ CBI അന്വേഷണം അനിവാര്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ പ്രശാന്തൻ എന്ന കണ്ണിയിലേക്കാവും അന്വേഷണം ഇനി നീങ്ങുന്നത്. അങ്ങനെയെങ്കിൽ പ്രശാന്തന്റെ നാവിൽ നിന്ന് സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ പ്രശാന്തനെ ഇല്ലായ്മ ചെയ്യാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ പ്രശാന്തന്റെ ജീവനും സുരക്ഷിതമല്ല എന്ന് വേണം കരുതാൻ. തെളിവ് നശിപ്പിക്കാനായി പ്രശാന്തനെ ഇല്ലാതാക്കാനും ഇതിന് പിന്നിലെ ഉന്നത സംഘം ശ്രമിക്കും. നവീന്റെ മരണത്തിൽ അന്വേഷണത്തിന്റെ ഗതിവിഗതികൾ കൃത്യമായി പരാമർശിച്ചുകൊണ്ട് റിട്ടയേർഡ് JUSTICE KAMAL PASHA കഴിഞ്ഞ ദിവസം ന്യൂസ് അവർ ചർച്ചയിൽ പറഞ്ഞ വാക്കുകളിലേക്ക്.
CBI അന്വേഷണത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു കേസാണിത്. പക്ഷെ കോടതി വിടുവോ ഇല്ലയോ എന്നുള്ളത് അത് കോടതി, it depends. അത് അതിലുള്ള ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ്റെ സ്റ്റേജും ആ CD ഒക്കെ പരിശോധിച്ച് കോടതി ഒരു തീരുമാനമെടുക്കണം. അത് വാദം കേട്ടതിന് ശേഷം മാത്രമല്ല, CBI Shri Umesh Babu പറഞ്ഞ് ചിലപ്പോൾ CBI പറയും ഇതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് എല്ലാ കേസിലും ഈ CBI അന്വേഷണം ചോദിക്കുന്ന കേസിലെല്ലാം ശ്രീ അസഫിലേക്ക് അതെൻ്റെ മുമ്പിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവർ CBIയുടെ അഭിഭാഷകൻ സാധാരണ പറയുന്ന ഒരു കാര്യം, CBI എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെ വലിയ ജോലിഭാരമുണ്ട്. ശരിയാണ്, ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വലിയ ജോലിഭാരമുണ്ട്, ബുദ്ധിമുട്ടുണ്ട് അന്വേഷിക്കാൻ, ഇതൊക്കെ പറയാറുണ്ട്. പക്ഷേ ആ ബുദ്ധിമുട്ട് കൊണ്ട് ഒരു അന്വേഷണം നടക്കാതെ പോകരുത് എന്ന് ഉള്ള ഒരു കാഴ്ചപ്പാട് സാധാരണ ഞാൻ എടുത്തിട്ടുണ്ട്. പണ്ട് ഞാനങ്ങനെ ആ കാഴ്ചപ്പാട് എടുത്തിട്ടുള്ളത്. അന്വേഷണത്തിന് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ സഹായം കിട്ടത്തില്ല എന്ന് അവസാനം പറയാറുണ്ട്. അത് ശരിയായ രീതിയിൽ സഹായം കൊടുക്കണം എന്ന് നിർബന്ധമായിട്ട് ഓർഡർ ചെയ്ത് നമുക്ക് കൊടുക്കാം, അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റേജ് അതൊന്ന് നോക്കി ആ ഇൻവെസ്റ്റിഗേഷൻ്റെ പേപ്പറൊന്നും നമ്മുടെ കയ്യിലില്ല, ആ CD നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം ആണ് കോടതി ഒരു തീരുമാനം എടുക്കേണ്ടത്. കോടതി അത് ഒരു ശരിയായ തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതല്ലാതെ CBIയുടെ അഭിപ്രായം വെച്ചുകൊണ്ട് CBI മാത്രം പറയുന്നത് കേട്ടുകൊണ്ട് ഞങ്ങൾക്ക് സമയമില്ല ഇതൊന്നും പറഞ്ഞുകൊണ്ട് അത് വലിയ കാര്യമൊന്നുമല്ല. സമയം ഉണ്ടാവണം, അതാ വേണ്ടത്. ഇവിടെ ഈ നമ്മളെല്ലാം നികുതിദായകരാണ്, നമ്മുടെ ഒരു ആവശ്യമാണ് ഇങ്ങനൊരു കേസ് അന്വേഷിക്കണമെന്നുള്ളത്. ആ രീതിയിൽ വരുമ്പോൾ CBIക്ക് ജോലി ഭാരം കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ വേണം CBIയിൽ. അത് നോക്കണം. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു അവരുടെ നിർബന്ധമായിട്ടും അവർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ കൂടുതൽ തെളിവുകൾ നശിപ്പിക്കപ്പെടുക. അതുപോലെ ശ്രീ ഉമേഷ് ബാബു ചൂണ്ടിക്കാണിച്ചതിൽ കൂടുതലായിട്ട് ഇപ്പോൾ ഈ പ്രശാന്തനോ പ്രശാന്തോ, അയാളുടെ പേര് അയാൾക്ക് തന്നെ അറിഞ്ഞൂടാ കേട്ടോ, അയാൾക്ക് ഒരുപാട് ഒപ്പുണ്ടെന്നാ പറയുന്നത്. ഏതായാലും അങ്ങനെയുള്ള ഒരാളുടെ കാര്യം അത് മാത്രമാണോ ഇതിൻ്റെ പുറകിലെന്ന്, ഇതൊരു കാമഫ്ലേഷ് ആണോ എന്നുള്ളതൊന്ന് ചിന്തിക്കാനുള്ള ഒരു കാര്യമാണ്. അത് അന്വേഷണത്തിലൂടെ വെളിയാവുള്ളൂ. ഇതിനപ്പുറത്തോട്ടുള്ള മറ്റ് കാര്യങ്ങൾ, അതായത് ശ്രീ നവീൻ ബാബു കൈകാര്യം ചെയ്തിരിക്കുന്ന മറ്റ് ഫയലുകൾ എന്തൊക്കെയാണ്, അദ്ദേഹം എടുത്തിട്ടുള്ള മറ്റ് സ്റ്റാൻഡ് എന്താണ് എന്നൊക്കെ ഉള്ളത്, അതും കൂടെ ഇതൊന്ന് വളരെ വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയാലേ ഇത് മനസ്സിലാവുള്ളൂ. അതിന് യഥാർത്ഥത്തിൽ കേരള പോലീസൊന്നും തയ്യാറാവത്തില്ല, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. കഴിവില്ലാത്തത് കൊണ്ടല്ല, മറവിയുമല്ല, അവർ ചെയ്യാൻ ഒക്കത്തില്ല, അവർക്ക് അവരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ് ഇതിനകത്ത്. അതുകൊണ്ട് CBI തന്നെ ഇതിനകത്ത് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, ഇതിലേക്ക് മാത്രമായിട്ട് ഇത് ഒതുങ്ങരുത്. അതായത് ഈ പ്രശാന്തിൻ്റെ ഈ പെട്രോൾ ബങ്ക് എന്നുള്ള നിലയിലേക്ക് ഇത് മാറ്റിവിടുക എന്ന് പറയുന്നത് വളരെ പ്രശ്നമുള്ള കാര്യമാണ്. അതിന് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അത് ഞാൻ പറയാൻ കാരണം, ഞാൻ മനസ്സിലാക്കിയത് നടന്നോ ഇല്ലെന്ന് എനിക്കറിഞ്ഞൂടാ, വിനുവിനൊക്കെ അത് കൂടുതൽ അറിയാമായിരിക്കും. അതായത് ഈ ദിവ്യ ഇദ്ദേഹത്തിനെ ആക്ഷേപിച്ചതിന് ശേഷം, അയാളെ ആക്ഷേപിച്ച് ഒരുപാട് സംസാരിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതെല്ലാം അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയത്, പറഞ്ഞു കേട്ടതാണ്, എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നവീൻ ബാബു ഇതിൻ്റെ റിപ്ലൈ പറഞ്ഞെന്നാണ് അവിടെ. അതായത് ഇത് ഇങ്ങനല്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല, തടസ്സം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതായിട്ട് ഞാൻ അറിയുന്നു. അങ്ങനെ പറഞ്ഞ ഒരാൾ പോയി ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിന് വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതിലേക്ക് മാത്രമായിട്ട് ഈ കേസ് തിരിച്ചുവിടാൻ ബോധപൂർവമായ ഒരു ശ്രമം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് മാത്രമൊന്നും ആയിരിക്കത്തില്ല, അതിന് പുറകെ വേറെ വലിയ കാര്യങ്ങൾ കാണും, വേറെ പല ഡീലിങ്സ്. അതറിയാവുന്നവനായിരിക്കും നവീൻ ബാബു. അതായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിക്കാൻ കാരണം എന്ന് സംശയിക്കണം. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അതായത് നമുക്കെല്ലാവർക്കും ഇത് ശരിയായിട്ടൊന്ന് അറിയണം. നല്ലൊരു മനുഷ്യനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മുടെ സമൂഹത്തിന് ഏറ്റവും ഉപകാരിയായ ഒരു മനുഷ്യൻ, നല്ലൊരു ഉദ്യോഗസ്ഥനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അത് ചില്ലറ നഷ്ടമൊന്നുമല്ല, സമൂഹത്തിൻ്റെ വലിയ നഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്കൊക്കെ ഒന്ന് ബോധ്യപ്പെടണം ഇത് ശരിയായ രീതിയിൽ അന്വേഷണം നടന്നെന്ന്. ഇത് മാത്രമായിരിക്കണം എന്ന് ഞാൻ കരുതുന്നില്ല ശ്രീ വിനു. ഇതിനപ്പുറത്തോട്ട് വലിയ വലിയ കാര്യങ്ങൾ ഇതിൻ്റെ പുറകെ ചിലപ്പോൾ കാണും. ഇതൊന്നും ആയിരിക്കത്തില്ല. ഈ ഒരു പെട്രോൾ ബങ്ക് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. നേരത്തെ ശ്രീ ഉമേഷ് ബാബു ചൂണ്ടിക്കാണിച്ച പോലെ വളരെ വലിയ സ്റ്റേക്കുള്ള ഒരു കാര്യമാണ്, കോടികൾ മറിയുന്ന ഇടപാടാണ്, അതുപോലുള്ള ഒരു ബിസിനസ്സാണ്. അപ്പൊ അത് മാത്രം ആവണമെന്നില്ലത്. ഇത് അതിലേക്ക് മാത്രം ഒതുക്കി വിട്ടു കഴിഞ്ഞാൽ ഇതിന്റെ വ്യാപ്തി കുറയുകയാണ് എൻ്റെ അഭിപ്രായത്തിൽ. ബാക്കിയുള്ള കാര്യങ്ങളോട് അന്വേഷിക്കണം, ഇതിന്റെ പുറകിലുള്ള കോൺസ്പിറസി മനസ്സിലാക്കണമെങ്കിൽ. അത് ആത്മഹത്യയായാലും കൊലപാതകമായാലും കൂടുതലും സാധ്യത കൊലപാതകമാവാനാണ്.